Palakkad ഷൊർണൂരിൽ ചാരിറ്റി പ്രവർത്തനമെന്ന പേരിൽ ഹോട്ടലുകളിൽ നിന്ന് ബിരിയാണി വാങ്ങി വിൽപ്പന നടത്തി തട്ടിപ്പ് നടത്തിയ യുവാവ് പിടിയിലായി. തൃത്താല കറുകപ്പുത്തൂർ സ്വദേശി ഷഹീർ കരീമാണ് പിടിയിലായത്. ഷൊർണൂരിൽ നിന്ന് ചാരിറ്റിയുടെ പേരിൽ ബിരിയാണി വാങ്ങി പണം നൽകിയില്ലെന്ന പരാതിയിലാണ് അറസ്റ്റ്.
ഇക്കഴിഞ്ഞ മെയ് ഇരുപത്തി ആറിനാണ് തൃത്താല കറുകപ്പുത്തൂർ സ്വദേശി ഷഹീർ കരീം ഷൊർണൂരിലെ ഒരു ഹോട്ടലിലേക്ക് വലിയ അളവിൽ ബിരിയാണി വാങ്ങാനെത്തുന്നത്. ചാരിറ്റി പ്രവർത്തനത്തിനാണെന്ന് പറഞ്ഞ് നൂറ്റി നാൽപ്പത് രൂപയുടെ മുന്നൂറ്റി അൻപത് പൊതി ബിരിയാണി ഷഹീർ വാങ്ങി. ബിരിയാണിയുടെ തുകയായി വന്ന നാൽപ്പത്തയ്യായിരത്തോളം രൂപ അടുത്ത ദിവസം നൽകാമെന്നുള്ളതായിരുന്നു വാഗ്ദാനം. എന്നാൽ പണവുമായി ഷഹീർ എത്തിയില്ല. തുടർന്നാണ് ഹോട്ടൽ ഉടമ ഷൊർണൂർ പോലീസിൽ പരാതി നൽകിയത്. അന്വേഷണത്തിനിടെ ഷഹീർ പോലീസിന്റെ പിടിയിലായി. ചോദ്യം ചെയ്യലിൽ കുറഞ്ഞ വിലയ്ക്ക് ബിരിയാണി വാങ്ങി ഉയർന്ന വിലയ്ക്ക് വിൽപ്പന നടത്തുന്നതാണ് ഷഹീറിന്റെ രീതിയെന്ന് പോലീസ് കണ്ടെത്തി. ബിരിയാണി വിറ്റ് ലഭിക്കുന്ന പണത്തിന്റെ ഒരു പങ്ക് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാറുണ്ടെന്നാണ് പ്രതി പോലീസിന് നൽകിയ വിവരം. എന്നാൽ മണ്ണാർക്കാട് ഭാഗത്തും സമാന രീതിയിൽ പ്രതി തട്ടിപ്പ് നടത്തിയിരുന്നു. ചാലിശ്ശേരിയിൽ തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചെങ്കിലും ഹോട്ടൽ ഉടമകൾ കണ്ടെത്തിയതോടെ പണം നൽകി പരാതി പ്രതി ഒത്തുതീർപ്പാക്കി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, Palakkad.